എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ശരിക്കും ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ടോ. അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങളെക്കുറിച്ച് ഓർക്കാനും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് യെസ്, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. പക്ഷേ ആ പേഴ്സൺ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ആ പേഴ്സൺ മാത്രമാണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ്. അതായത് ആ പേഴ്സൺ മാത്രമാണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ഓർക്കുന്നില്ലേ, നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതുപോലെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒത്തിരി വിഷമവും വരാറുണ്ട്, ദേഷ്യവും വരാറുണ്ട്. വിഷമം വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് ആ പേഴ്സണ് വിഷമം വരാറുണ്ട്. വിഷമം വരാനുള്ള മറ്റൊരു കാരണം, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇത്രമാത്രം ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിലോ എന്നോർത്ത് ആ പേഴ്സൺ വിഷമിക്കാറുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ മറന്നു എന്നല്ല, നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അത് കാരണം ആ പേഴ്സണ് വിഷമവും വരാറുണ്ട്, എന്നാൽ കുറച്ച് ദേഷ്യവും വരാറുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല, നിങ്ങൾ ആ പേഴ്സണെ മറന്നു എന്ന് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് വിഷമവും ദേഷ്യവും വരാറുണ്ട്. അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ദേഷ്യം തോന്നുന്നത്, വിഷമം തോന്നുന്നത്. കാരണം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിച്ചിട്ട് നിങ്ങൾ അതുപോലെ ആ പേഴ്സണെ സ്നേഹിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ പേഴ്സണ് വിഷമം വരാറുണ്ട്, ദേഷ്യം വരാറുണ്ട്. പക്ഷെ അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നിങ്ങളോട് ആ പേഴ്സണ് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണ് ചില സമയത്തെങ്കിലും ദേഷ്യം തോന്നാറുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സണ് ദേഷ്യം തോന്നാറുണ്ട്. പക്ഷെ നിങ്ങളോട് ആ പേഴ്സണ് ദേഷ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ സംസാരിക്കാത്തതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പേഴ്സണ് ഇച്ചിരി ദേഷ്യമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ദേഷ്യത്തെക്കാൾ ഉപരി വിഷമമുണ്ട്, ആ പേഴ്സണ് ഒത്തിരി വിഷമമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഒരുപാട് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ഒത്തിരി ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്, ഒരുപാട് വിഷമം വരാറുണ്ട്. അത് ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കില്ല, അത്രത്തോളം വിഷമം വരാറുണ്ട്. ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ആ പേഴ്സൺ അതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴും ആ പേഴ്സൺ അതിന് ശ്രമിക്കുന്നുണ്ട്. അതായത് ഒത്തിരി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒത്തിരി വിഷമം വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കാറുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇത്രത്തോളം വിഷമം ഉണ്ടായിട്ട് പോലും ആ പേഴ്സൺ ആരോടും ആ പേഴ്സൻ്റെ വിഷമം തുറന്ന് പറയാറില്ല. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ ഒട്ടും വിഷമമില്ല എന്ന്. കാരണം ആ പേഴ്സൺ ഒട്ടും തന്നെ ആ പേഴ്സൻ്റെ വിഷമം പുറത്ത് കാണിക്കാറില്ല. അതായത് ആ പേഴ്സൺ പുറമെ പ്രകടിപ്പിക്കുന്നത് ആ പേഴ്സൺ ഒരു വിഷമവുമില്ല, ആ പേഴ്സൺ വളരെ സന്തോഷത്തിലാണ് എന്നായിരിക്കാം. പക്ഷെ അങ്ങനെ അല്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഇച്ചിരി വിഷമിക്കുന്നുണ്ട്. ഇച്ചിരി അല്ല, ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷെ അത് ആ പേഴ്സൺ പുറമേ കാണിക്കുന്നില്ല. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇച്ചിരി വാശിയുണ്ട്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കൊണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഇച്ചിരി വാശിയിലാണ്. അതായത് ആ പേഴ്സണ് വിഷമമുണ്ടെങ്കിലും ആ പേഴ്സൺ അത് പുറമേ കാണിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വിചാരിക്കാൻ പാടില്ലല്ലോ ആ പേഴ്സൺ വിഷമത്തിലാണെന്ന്. ആ പേഴ്സൺ ഇച്ചിരി വാശിയുള്ള കൂട്ടത്തിലാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം മറ്റാരും അറിയുന്നത് ആ പേഴ്സൺ അത്ര ഇഷ്ടമില്ല. പ്രത്യേകിച്ച് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ കാര്യത്തിൽ മറ്റാരും അറിഞ്ഞാലും ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി നിങ്ങൾ വിഷമിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പിണക്കത്തിലായതുകൊണ്ട് ആ പേഴ്സൺ ഇച്ചിരി വാശിയുള്ളത് കൊണ്ട് പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം പുറമെ പ്രകടിപ്പിക്കാത്തതായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ചില സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിക്കാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ആ സമയത്ത് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ട് ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് വന്ന് പറയണമെന്ന്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണ് ഒത്തിരി വിഷമം തോന്നുന്ന സമയത്ത് നിങ്ങളോട് വന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കാറുണ്ട്. ആ സമയത്ത് ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്ന് പറയണം, ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. ഒരുപാട് തവണ ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ ശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ അതിന് ശ്രമിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ആ പേഴ്സൺ അത് ആഗ്രഹമുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടമാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് ഇഷ്ടമാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ അതിനു വേണ്ടി ശ്രമിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ഒത്തിരി ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി ചിന്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാം, ശരിക്കും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ ശരിക്കും അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ശരിക്കും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, എപ്പോൾ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലും ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കാറുണ്ട്. കാരണം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ കാത്തിരുന്നിട്ടും, ഒരുപാട് നാളായിട്ട് കാത്തിരുന്നിട്ടും നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അത് കാരണം തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കാറുണ്ടെന്നും ഞാൻ പറഞ്ഞു. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തെല്ലാം ചിന്തിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. ആ പേഴ്സണ് സന്തോഷം മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ഒരു കോൺഫിഡൻസ് കിട്ടാറുണ്ട്. അതായത് പേഴ്സൺ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കും എന്നൊരു വിശ്വാസം ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് വരാറുണ്ട് എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് കോൺഫിഡൻസ് കിട്ടാറുണ്ട് എന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആ പേഴ്സണ് ഇഷ്ടമാണ്, പക്ഷെ അതേസമയം തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ വിഷമിക്കുന്നത് കൊണ്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനും ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആ പേഴ്സണ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ് ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ. പക്ഷെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ വിഷമിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇഷ്ടമാണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനെന്ന് ചോദിച്ചാൽ അല്ല, ഇഷ്ടമുണ്ട്. പക്ഷേ ആ ഇഷ്ടത്തോടൊപ്പം തന്നെ ആ പേഴ്സൺ ഒത്തിരി വിഷമം വരുന്നത് കൊണ്ട് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എപ്പോഴാണ് മാറുക എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു പുതിയ തുടക്കം ആ പേഴ്സൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണെന്ന് പറയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുക എന്നുള്ളത് ആ പേഴ്സൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന് പറയാം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണെന്ന് പറയാം. കാരണം ആ പേഴ്സൺ ഒത്തിരി നാളായിട്ട്, ഒരുപാട് നാളായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനും നിങ്ങളോട് സംസാരിക്കാനും ഇത്രമാത്രം ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെയധികം വളരെയധികം കെയറിങ് ആൻഡ് ലവിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴും എല്ലാം തന്നെ ആ പേഴ്സണ് ഒരുപാട് സന്തോഷം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചിരുന്നെങ്കിൽ ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുമെന്നുള്ളതാണ്. കാരണം നിങ്ങളാണ് ആ പേഴ്സൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്, അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രത്തോളം നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ കാണാനും ആ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു സമയത്ത് മാത്രമല്ല, എപ്പോഴും അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന്.
ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.